റോഡിന്റെ ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. നടുഭാഗം ഒഴിവാക്കിയതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. വെള്ളമുണ്ട കൊച്ചുവയൽ റോഡിലാണ് നടുഭാഗം ഒഴിവാക്കി ഇരുപുറവും കോൺക്രീറ്റ് ചെയ്തത്.
വെള്ളമുണ്ട തേറ്റമല, വെള്ളമുണ്ട പള്ളിപ്പീടിക റോഡുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വെള്ളമുണ്ട കോച്ചുവയൽ റോഡിന്റെ രണ്ടു ഭാഗങ്ങളിലായി 300 മീറ്ററോളം ഭാഗം രണ്ടു ഘട്ടങ്ങളിലായി കോൺക്രീറ്റ് ചെയ്ത് നടുഭാഗം ഒഴിച്ചിട്ട അവസ്ഥയിലാണ്. മഴക്കാലമായാൽ ചെളിക്കുളമാകുന്ന റോഡ് കാൽനട പോലും പറ്റാത്ത അവസ്ഥയിലാകും. അപ്പുറത്തും ഇപ്പുറത്തും കോൺക്രീറ്റ് ചെയ്തതിന്റെ ഫലവും ഇല്ലാതാകും. നിരവധി തവണ അധികൃതരോട് ഈ കാര്യം ഉന്നയിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം കോൺക്രീറ്റ് ചെയ്യാതെ എന്തിനാണ് ഇങ്ങനെ നമ്മൾ അവഗണിക്കുന്നതെന്നുള്ള അറിയില്ല. ഇതിന്റെ അപ്പുറത്ത് കോളനി ആളുകളും ഒരു നൂറുകണക്കിന് വീടുകളും ആളുകളും താമസിക്കുന്ന ഒരു പ്രദേശമാണിത്. ഇത് കാലങ്ങളായിട്ട് മാറി വരുന്ന ഭരണസമിതി നമ്മളെ വഞ്ചിക്കുകയാണ്.
ബാക്കി ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്ത് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ആവശ്യമുന്നയിച്ച് നാട്ടുകാർ അധികൃതർക്ക് നിവേദനം നൽകി. Vijith, Wayanad vision, Vellamunda.